ഹായ്, എല്ലാവർക്കും Nimshas Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഉണ്ണിയപ്പ ചട്ടിയിൽ നല്ലൊരു അടിപൊളി mango cake ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഈ ഒരു മാങ്ങ മുഴുവൻ നമുക്ക് ഈ ഒരു റെസിപ്പിക്ക് ആവശ്യമില്ല കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം വലിപ്പത്തിലുള്ള ഒരു മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്കിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്തതിന് ശേഷം ഇതൊന്ന് മാറ്റി വയ്ക്കാം. നമുക്കിനി പഞ്ചസാര പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ അര കപ്പ് അളവിൽ പഞ്ചസാര എടുത്തിട്ട് ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ച് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ പഞ്ചസാര റെഡി ആയിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ആ സെയിം ജാറിൽ തന്നെ ഞാൻ ആ ഒരു മാങ്ങയുടെ കഷ്ണങ്ങളും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യണത്. വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ നല്ല പേസ്റ്റാക്കി തന്നെ അരച്ചെടുക്കാം കേട്ടോ. ഇനി നമ്മൾ പഞ്ചസാര ചേർത്ത ആ ഒരു പാത്രത്തിലേക്ക് അര കപ്പ് അളവിൽ പാല് ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പശുവിൻ പാലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഒരു അര കപ്പ് അളവിൽ മാംഗോ പ്യൂരി, നമ്മൾ മാങ്ങ അരച്ചെടുത്തില്ലേ, അതൊന്ന് അളന്നെടുക്കാം കേട്ടോ. അതിനുശേഷം ഈ ഒരു പാലിൻ്റെയും പഞ്ചസാരയുടെയും ആ ഒരു മിക്സിലേക്ക് അതും കൂടെ ഒന്ന് ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു വിസ്ക് വെച്ചിട്ടാണ് ഞാനൊന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നത് എളുപ്പത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു സ്പാച്ചുല ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതുള്ളൂ. ഇനി ഇതിലേക്കൊരു കാൽ കപ്പ് അളവിൽ വെജിറ്റബിൾ ഓയിലും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. പിന്നെ ഒരു അരിപ്പയിലേക്ക് ഒരു കപ്പ് അളവിൽ മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ baking പൗഡറും പിന്നെ ഒരു കാൽ ടീസ്പൂൺ baking സോഡയും കൂടെ ചേർത്തിട്ട് നമുക്ക് ഈ അരിപ്പയിലൂടെ ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കട്ടകൾ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ പോവും. അതുപോലെ കേക്ക് ഒന്നും കൂടി നല്ല സോഫ്റ്റായിട്ടും അടിപൊളിയായിട്ടൊക്കെ തന്നെ വരും കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞൊരു മിനി കേക്കാണ്. നല്ല ക്യൂട്ടായിട്ട് കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഒരു ബൈറ്റിനുള്ളതുള്ളൂ, നല്ല അടിപൊളി ടേസ്റ്റിയാണ്. ഇനി ഇത് എല്ലാം കൂടെ ഒന്ന് അരിച്ചെടുത്തത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മിക്സ് ചെയ്യണതിൻ്റെ ഇടയിൽ ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ വാനില എസൻസ് ഫ്ലേവറിന് വേണ്ടിയിട്ട് ചേർക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മാംഗോ എസൻസ് ആണെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ മാങ്ങയ്ക്ക് അത്യാവശ്യം ഫ്ലേവർ ഉണ്ടെങ്കിൽ ടേസ്റ്റ് നന്നായിട്ട് തന്നെ വരുന്നുണ്ട്. ഇനി നമുക്ക് ഫുഡ് കളർ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം.
ഫുഡ് കളറും ഓപ്ഷണലാണ് കേട്ടോ. ചേർക്കുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പെർമിറ്റഡ് ഫുഡ് കളർ തന്നെ ഉപയോഗിക്കുക കേട്ടോ. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലൊരു ബാറ്ററിൻ്റെ ഒരു കേക്ക് ബാറ്ററിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിൽ ആയിട്ട് വരണുണ്ട്. ഇനി ഇതിലേക്ക് നാരങ്ങ നീരാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനൊരു പകുതി നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്, പക്ഷെ അത് മുഴുവനായിട്ട് ഇതിലേക്ക് ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. വലിയ നാരങ്ങയുടെ പകുതിയുടെ പകുതി, ഒരു 3/4 ടേബിൾ സ്പൂൺ ആ ഒരു അളവിലൊക്കെ മതിയാവും കേട്ടോ ഈ ഒരു റെസിപ്പിക്ക് വേണ്ടിയിട്ട് നാരങ്ങ നീര്. ഇനി അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു മാംഗോ ബാറ്റർ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഓവനൊന്നും ഇല്ലയെന്നുണ്ടെങ്കിലും നമുക്ക് എളുപ്പത്തിൽ ഇത് തയ്യാറാക്കിയെടുക്കാവുന്നതുള്ളൂ. കുട്ടികൾക്കൊക്കെ നമുക്ക് സ്കൂളിലേക്ക് സ്നാക്ക് ബോക്സിലൊക്കെ കൊടുത്തേക്കാവുന്നതുള്ളൂ. ഇനി ഞാനൊരു തവ വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഉണ്ണിയപ്പ ചട്ടി വെച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ അടിഭാഗം കരിഞ്ഞു പോകാനൊക്കെയുള്ള സാധ്യത കൂടുതലാണ്. നന്നായിട്ട് ചൂടായിട്ടുള്ള ഉണ്ണിയപ്പ ചട്ടിയിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ആ ഒരു കേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഒരു പകുതി ഭാഗം, ആ ഒരു ഉണ്ണിയപ്പച്ചട്ടിയുടെ ആ ഒരു കുഴിയുടെ ഒരു പകുതി ഭാഗം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ബാക്കി പൊങ്ങി വരും ഇത് ചൂടായിട്ട് വരുന്ന ഒരു സമയത്ത്. എല്ലാ കുഴിയിലും ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് പിന്നെ ഇത് അടച്ച് വെച്ചിട്ടാണ് കുക്ക് ചെയ്തെടുക്കേണ്ടത്. ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഞാൻ ഫ്ലെയിം കൂട്ടി തന്നെയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് കുറഞ്ഞ തീയിൽ വെച്ചിട്ട് തന്നെ കുക്ക് ചെയ്യാം കേട്ടോ. ഹൈ ഫ്ലെയിം ആയിക്കഴിഞ്ഞാൽ അടിഭാഗമൊക്കെ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അത്യാവശ്യം നല്ല കട്ടിയുള്ള ഉണ്ണിപ്പ ചട്ടി തന്നെയാണ്, പക്ഷെ എന്നാലും അടിയിലൊരു തവയും കൂടെ വെച്ച് കൊടുക്കുമ്പോഴാണ് ഒന്നും കൂടി നന്നായിട്ട് വരിക കേട്ടോ. ഇനി ഇത് അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗം സ്റ്റിക്കി ആവാതെ ഒന്ന് കുക്കായിട്ട് വരുന്ന ഒരു സ്റ്റേജ് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും. അല്ലെങ്കിൽ ഒരു ടൂത്ത് പിക്ക് ഇൻസെർട്ട് ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചെയ്ത് എടുക്കാവുന്നതുള്ളൂ കേട്ടോ. ഇനി ഇത് കണ്ടോ, ഒന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ട്, നന്നായിട്ടൊന്ന് വീർത്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം ഈ ഒരു രീതിയിൽ. തിരിച്ചിട്ടതിന് ശേഷം പിന്നെ ഒരു 2 മിനിറ്റും കൂടെ കുക്ക് ചെയ്താൽ മതിയാവും. ഓൾമോസ്റ്റ് ഇത് ശരിക്കും പറഞ്ഞാൽ കുക്കായിട്ട് തന്നെ വന്നിട്ടുണ്ട്. എന്നാലും ഒന്നും കൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണമെന്നുള്ളൂ കേട്ടോ. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ദേ കണ്ടോ, ഇതുപോലെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. മുകൾ ഭാഗം കുറച്ചൊരു മൊരിഞ്ഞ പോലെയായിരിക്കും അതിൻ്റെ പുറം ഭാഗം. പക്ഷേ ഉൾഭാഗമാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടെക്സ്ചറിൽ തന്നെയായിട്ടായിരിക്കും ഇരിക്കുക കേട്ടോ. അപ്പോൾ നല്ല ചൂടോടുകൂടെ നല്ല mini mango കേക്കൊക്കെ ശരിക്കും അടിപൊളിയല്ലേ? കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും, വലിയവർക്കാണെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അടുത്ത ബാച്ച് നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതുള്ളൂ കേട്ടോ. സെക്കൻഡ് ബാച്ച് തയ്യാറാക്കുന്ന സമയത്ത് ആ ഒരു ഉണ്ണിയപ്പ ചട്ടിക്ക് ഒന്നും കൂടി നന്നായിട്ട് ചൂടുണ്ടാവുമല്ലോ, അതുകൊണ്ട് തന്നെ ഒന്നും കൂടി പെട്ടെന്ന് തന്നെ ഇത് കുക്കായിട്ട് തന്നെ വരും കേട്ടോ.
പിന്നെ കേക്ക് അതുപോലുള്ള കാര്യങ്ങളൊക്കെ ആകുമ്പോൾ സ്ലോ കുക്കിംഗ് തന്നെയാണല്ലോ ശരിക്കും അടിപൊളിയായിട്ട് തന്നെ വരിക. അപ്പോൾ അതേ മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ചതിന് ശേഷം ഇതും കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഒരു ഭാഗം റെഡി ആയിട്ട് വരുമ്പോൾ നേരത്തെ ചെയ്ത പോലെ തന്നെ തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ തിരിച്ച് മറിച്ചിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുക്ക് ചെയ്ത് എടുക്കാവുന്നതുള്ളൂ. അപ്പോൾ ഈ ഒരു മാങ്ങയുടെ സീസണിൽ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ ഒരു ബാറ്റർ മിക്സ് ചെയ്ത് എടുത്തിട്ട് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഒരു 15 മിനിറ്റിനുള്ളിലൊക്കെ നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാവുന്നതുള്ളൂ കേട്ടോ. കണ്ടില്ലേ, തിരിച്ച് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്ത് എടുക്കുകയാണ് ചെയ്യണത്. ഇതും ഇപ്പോൾ റെഡി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ മാംഗോ പ്യൂരി തയ്യാറാക്കില്ലേ, ആ ഒരു സമയത്ത് നാരുള്ള മാങ്ങയൊക്കെയാണ് നിങ്ങൾ എടുക്കണേന്നുണ്ടെങ്കിൽ അത് മിക്സിയിൽ അരച്ചെടുത്തതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നന്നായിട്ട് വരില്ല ഒരുപാട് നാരുകളൊക്കെയുള്ള മാങ്ങയാവുമ്പോൾ. അപ്പോൾ ഇതും റെഡി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ലാസ്റ്റ് ബാച്ചും കൂടെ തയ്യാറാക്കിയെടുക്കാം. കണ്ടില്ലേ, ഒരു കപ്പ് മൈദയൊക്കെ ഉപയോഗിച്ചിട്ട് തയ്യാറാക്കുന്ന സമയത്ത് ഇത്രയൊരു ക്വാണ്ടിറ്റി ആയിരിക്കും നമുക്ക് കിട്ടുക കേട്ടോ. മാംഗോ കേക്കിൻ്റെ വേറെ റെസിപ്പീസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഓവനിൽ വെച്ച് ബേക്ക് ചെയ്തെടുക്കുന്നതും വേറെ എന്താ പറയുക ഗ്ലേസ്ഡ് mango cake അതുപോലുള്ള റെസിപ്പീസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിംഷാസ് കിച്ചണിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നുണ്ട്. ഞാൻ അതിന് മുമ്പ് തന്നെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതും ഇവിടെ ഇരുന്ന് റെഡി ആയിട്ട് വരട്ടെ. റെഡിയാക്കി എടുത്തത് ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ചൊക്കെ നമ്മളെടുത്ത് കഴിച്ചിട്ടൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു ബൈറ്റിനുള്ളതുള്ളൂ, വലിയവർക്കൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെയുള്ളൂ കേട്ടോ. കുട്ടികൾക്കൊക്കെ എന്തായാലും ഈ കപ്പ് കേക്ക്സിനേക്കാളൊക്കെ ഒന്നും കൂടി നല്ല ക്യൂട്ടാണ് കാണാനാണെന്നുണ്ടെങ്കിലും ടേസ്റ്റ് ആണെന്നുണ്ടെങ്കിലും അടിപൊളി തന്നെ. കണ്ടില്ലേ, ആ ഒരു ടെക്സ്ചറൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. പുറം ഭാഗം ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞിട്ട് ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു mini mango cake എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അപ്പോൾ തയ്യാറാക്കി നോക്കുക. ഈ ഒരു മാങ്ങയുടെ സീസണിൽ ഞാൻ മാങ്ങയുടെ ഒരുപാട് റെസിപ്പീസ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിലൊന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇതിൽ നല്ല അടിപൊളി റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം.